ഇന്നലെ തിരുമ്പിട്ടോണ്ട് ഉണങ്ങിക്കണ്. പോയി ഇസ്തിരി ഇട്ടെടുക്കട്ടെ. ആ നേരം വൈകി അവ പോകാനായിട്ടുണ്ടാവും. എന്നാ വേഗം പോയി ഇസ്തിരി ഇടട്ടെ. ഇന്നലെ വൈകുന്നേരം തന്നെ തിരുമ്പിട്ടോണ്ട് ഇന്ന് രാവിലെ ഉണങ്ങി കിട്ടി. ഇസ്തിരി ഇടട്ടെ, ടൈമുമില്ല. ഞാൻ കൊണ്ട കൊടുക്കട്ടെ. അയക്ക, ഇത് ഷർട്ട്.
ഇതേത് ഷർട്ട്? ഞാൻ ഇതല്ല പറഞ്ഞത്.
നിങ്ങൾ ഇന്നലെ ഇതാ പറഞ്ഞത്, നീല ഷർട്ട് ഇസ്തിരി ഇട്ട് വെക്കാനാ പറഞ്ഞത്.
ഞാൻ ആ പച്ച ഷർട്ടല്ല ഇട്ടേക്കാൻ പറഞ്ഞിരുന്നത്.
അത് തിരുമ്പിയിട്ടും കൂടി ഇല്ല. ഇന്ന് ഇത് ഇട്ടോള്.
തന്നോടും ഞാൻ പറഞ്ഞല്ലായിരുന്നു ഇട്ടേക്കാന്.
ഞാൻ ഇപ്പൊ ഇസ്തിരി ഇട്ട് കൊണ്ടുവരാണ്.
അപ്പൊ ഈ ഷർട്ടല്ല ഞാൻ ഇടാൻ പറഞ്ഞത്. എന്നോട് ഞാൻ പറഞ്ഞല്ലോ അത് ഇട്ട് വെക്കാന്. ഞാൻ പച്ച ഷർട്ട് ഇന്നലെ ഞാൻ കിടക്കണതിന് മുമ്പേ ഞാൻ പറഞ്ഞല്ലേ.
നിങ്ങൾ നീലാണ് പറഞ്ഞത്.
എന്തേ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യാനുള്ള ഒരു ഇതില്ലെങ്കിൽ ഒരു ബോധം ഒരു ഇതുമില്ലേ? എത്ര കാലം എന്നെ ജീവിച്ചത്?
അതിന്റെ റബ്ബേ, എന്താണ് രാവിലെ തന്നെ ഇവിടെ പ്രശ്നത്തെ?
എന്ത്
മനുഷ്യന്മാരെ കൊണ്ട് പറയിച്ചാനായിട്ട് എന്താണ് ഇവിടെ പ്രശ്നം?
ഈ ഷർട്ട് ആയിട്ട് വന്നത് ഞാൻ പിന്നെ ഒരു വഴിക്ക് പോവാൻ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു പോകാനുള്ളതാണെന്ന്. ആ പച്ച ഷർട്ട് ഞാൻ തേക്കാൻ പറഞ്ഞു അവളോട്.
എന്നാ ഓന് മാണ്ടിയ ഡ്രസ്സ് ഏതാന്ന് വെച്ചാ എനിക്ക് തിരുമ്പി എത്തിരൊക്കെ ചെയ്തൂടെ? ഇപ്പോഴാണെങ്കി ഇങ്ങനെ ഒരു ഒരുമ്പട്ടൊരു പെണ്ണത് ഒരു വകക്ക് കൊള്ളൂല. ഒരു പണി എടുക്കാനും കാട്ടാനുള്ള ഒരു മടി.
അവൾ കൊണ്ടുവന്നാണല്ലോ, ഇത് കൊണ്ട് പോയി കഴിയും. പച്ച ഷർട്ട്,
ഒരുമ്പട്ടൊരു പെണ്ണ്. ഹേയ്, എന്താ റബ്ബേ, ഇന്ന് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
നീല ഷർട്ടായിട്ട്.
നീ നേരെ വേഗം ചെയ്ത്. അതിന്റെ റബ്ബേ, ഇവിടെ കാകെ പൊടിയും ചളിയായിങ്ങാണ്ട് ഇത്ര നേരായിട്ടും ഇവിടെ അടിച്ചേരിട്ടൂല, തുടച്ചിട്ടൂല, കാല കൊട്ടിയിട്ട് വെച്ച ഈ പെണ്ണ് എവിടെ പോയി കിടക്കാണ്? ഒരു പണി നേരെ എടുക്കൂല. ഒക്കെ മനസ്സം പറയിപ്പിച്ചെടുക്കണത്. എടി ജെസ്സിയെ, അമ്മ, അന്റെ അടുക്കളത്തെ പരിപാടി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ? ഇതിൽ കൂടെ ഒന്ന് മനുഷ്യന് നടക്കാൻ വെച്ച കാലൊട്ടിയിട്ട്. ഞാൻ കഴിഞ്ഞു, കറിയും കൂടി ആക്കാനുള്ള ചോറ് വയ്ക്കുന്നു. ഞാൻ ഇപ്പൊ വരമ്മ, ഇപ്പൊ കഴിയും. ഞാൻ വേഗം വരാം. ഞാൻ വേഗം അടിച്ചേരി തുടച്ചോണ്ട്. ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയാ അത് ഇങ്ങനെ ഇളക്കി നിന്നോ. ഈ പണി വേഗം കഴിച്ചങ്ങാണ്ട് ഇവിടെ അടിച്ചേരി തുടക്കാൻ നോക്ക്. ആരെങ്കിലും ഇങ്ങോട്ട് വന്നാ നടക്കാൻ പറ്റും. ഹേയ്, അപ്പൊ എന്ത് ചെയ്താലും ചീത്ത മാത്രം കേൾക്കാനാണല്ലോ എന്റെ വിധി. ഈ കുട്ടി നീച്ചും ബാക്കി വേഗം ഒന്ന് പണി കഴിച്ചെന്ന് വിചാരിച്ച് ഒരു ദിവസം നടക്കൂല. ഇവിടെ എത്ര പണിയെടുത്താലും കഴിയൂല.
കുട്ടി നോളിച്ചുണ്ടോ? ആ, കുട്ടി കരയണ ഒച്ചാണല്ലേ കേൾക്കണം. ഏ, ഉമ്മച്ചിന്റെ കുട്ടി നീച്ചിക്കണ കരയണ്ടാ. ഒരുമ്പട്ടൊരു പെണ്ണ് അടിച്ചു തരാൻ പറഞ്ഞ ചോളത് ചൂല് ഇവിടെ ഇട്ടുങ്ങാണ്ട് റൂമും പൂട്ടി കുത്തിരിക്കും. പേരിനൊരു കുട്ടിയുണ്ടല്ലോ, അതിന്റെ പേരും പറഞ്ഞങ്ങാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ റൂമിൽ സുഖിച്ചിങ്ങനെ കയ്യ അവിടെ. വല്ലാത്തൊരു പെണ്ണന്നെ ഒരുമ്പട്ടൊന്ന് ഇങ്ങോട്ട് വന്നത് ഏട്ടങ്ങാറ്. ഏയ്, വല്ലാത്തൊരു എടങ്ങാറ്. കുട്ടി കരഞ്ഞിട്ടല്ലേ എന്നെ അതിനെടുക്കാൻ വന്നത്, അതും പറ്റൂല. എന്തൊരു ജീവിതം റബ്ബേ ഇത്. എല്ലാ പണി ഞാൻ എടുക്കണില്ലേ? ഉറങ്ങുന്നുണ്ട്. കിടട്ടെ. ബാക്കി പണി പോയി എടുക്കട്ടെ. കുട്ടി ഉറങ്ങി, നീ ബാക്കി പണി എടുക്കട്ടെ. ഇന്ന് നല്ലോണം ചീത്തയേക്കും എനിക്ക്. അതിനായിട്ടുള്ള ദിവസം കഴിഞ്ഞിട്ട് വേണം തുടക്കാന്. ഏ, ഈ പെണ്ണിന്റെ അടിച്ചേരൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. താറി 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 പണിയെടുത്തോ. എടി ജെസ്സിയെ, അമ്മ ഒന്ന് വേ നോക്ക്, എന്നിട്ട് മണം തിരുമ്പാനുള്ളത്. എന്നാ നമുക്ക് പടാൻ തിരുമ്പിക്കൂടെ? ഇതും കൂടി ഉള്ളു, കഴിഞ്ഞു. നീ തുടക്കാൻ നിക്ക, എന്നിട്ട് തിരുമ്പിക്കൊണ്ട്. ഓളിങ്ങനെ മെല്ലെ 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 ഒന്ന് വേ നോക്കിങ്ങാണ്ട് ബാക്കി പണിയെടുത്തോടത്. തിരുമ്പട്ടൊരു സാധനം. ഏയ്, എന്താ റബ്ബേ, എനിക്ക് മാത്രം ഇങ്ങനെ ഒരു വിധി. നീച്ച് നിക്കാൻ വയ്ക്കുന്നില്ല, രാത്രി ഉറക്കൂല്ല, പകല് മുഴുവൻ പണി. അല്ലാ, വേഗം പോയി തിരുമ്പട്ടെ. ആ എടി ജെസ്സിയെ, അമ്മ ഇജ്ജാ തിരുമ്പാൻ പോണതിന്റെ മുമ്പേ ആ മീനൊന്ന് പൊരിച്ചേക്കിട്ടോ. ഞാൻ പകുതി കുളിച്ചിട്ട് വരാം. ആ ഞാൻ പൊരിച്ചേക്കാം. മീൻ പൊരിക്കാനും കൂടി നിന്ന് ടൈം ആകെ എനിക്ക്. കുട്ടിയാണെങ്കിൽ ഒരു കുട്ടി ചീച്ചിലടിച്ച കരച്ചിലായിരുന്നു. ഈ ജെസ്സിയെ, ആ അമ്മ ജെസ്സിയെ, കുട്ടി കരയുണ്ട്. അല്ല, അമ്മച്ചിന്റെ വാ നീച്ചിക്കണോ? അമ്മച്ചി തിരുമ്പില്ലേനോ? അല്ലോ പച്ചനോ.
തിരുമ്പെല്ലാം കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് കിടക്കാനപ്പേ. രാത്രി ഉറക്കില്ല, പകല് മുഴുവൻ പണി, എന്നെ കൊണ്ട് വെച്ച. എന്നാലോ ചീത്ത മൊത്തം കേൾക്കും വേണം. ഒരു നല്ല വാക്ക് പറയാൻ ആരുമില്ല. എത്ര പണിയെടുത്താലും ചീത്ത കേൾക്കുള്ളൂ. ഉറങ്ങിയും തോന്നുന്നുണ്ട്. ഞാൻ പോയി തിരുമ്പട്ടെ. ആ തിരുമ്പലും അവിടെ ഇട്ട് പോന്നൊക്കെ. അതാ കുട്ടി ഉറങ്ങി. പിന്നെ നോക്കട്ടെ. കൊയങ്ങി. അല്ലാ കൊയങ്ങി. ഞാൻ പോയി കുളിച്ചെങ്ങാണ് ഒരു അഞ്ച് മിനിറ്റ് കിടക്കട്ടെ. അല്ലാ കുളി കഴിഞ്ഞ് ഞാൻ പോയി ഒരു അഞ്ച് മിനിറ്റ് കിടക്കട്ടെ. കുട്ടി നീക്കുമ്പോഴേക്ക് ചോറൊക്കെ പിന്നെ തിന്നാ. തലക്ക് ഒരു ലെവലും കിട്ടില്ല. ഞാൻ പോയി കിടക്കട്ടെ ഒന്ന്. ഓ അഞ്ച് മിനിറ്റ് ഒന്ന് കിടക്കട്ടെ. ആ കുട്ടി നല്ല ഉറക്ക. ഓ അഞ്ച് മിനിറ്റ് കിടക്കട്ടെ. നീലി ഉറങ്ങിയിട്ടില്ല. ഓ ആരാ ബെല്ലടിച്ച്? അമ്മ ഉറങ്ങ. പോയോക്കട്ടെ ആരാ. ഇതാരാപ്പോ?
ആ ജെസ്സി, ഇത് ഇറച്ചി മീനുമാണ് കേട്ടോ, കുറച്ച് കപ്പയുണ്ട്.
ഉം ഇറച്ചി മീനും കപ്പയോ?
ജെസ്സി അവിടെ എന്തേ? വൈകിട്ട് ഒരു നാല് നാലര ആകുമ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വാങ്ങിയിട്ടുള്ള ആ കപ്പയും ഇറച്ചി. അപ്പം അത് പെട്ടെന്നൊന്ന് റെഡിയാക്കി കൊണ്ടു കേട്ടോ. പിന്നെ അതേമാതിരിക്ക് ആ മീൻ എന്ത് ചെയ്യുക, രാത്രി പൊരിക്കുക കറിയൊക്കെ എന്താ വെച്ചാൽ ചെയ്യുന്നു കേട്ടോ.
എന്ത് ഇപ്പൊ ഉണ്ടാക്കാനോ? ഇക്ക എനിക്ക് തീരെ വയ്യ. ഞാൻ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് കിടക്കട്ടെ. ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ല, കുട്ടി ഉറങ്ങാത്തോണ്ട്.
എനിക്കിങ്ങനെ മടി പിടിച്ച് നിൽക്കലല്ലാതെ എന്ത് പറഞ്ഞാലും ഈ കേൾക്കരുത് കേട്ടോ. അവിടെ വേദന ഇവിടെ വേദന, എനിക്ക് എന്താ അവിടെ പണിയുള്ളത്? എന്ത് പറഞ്ഞാലും വേദനയും വരുത്തും കാര്യങ്ങളല്ലാതെ എനിക്ക് നീ പറയാൻ നീ ഉണ്ടാക്കിയില്ലേ എന്തായാലും ഞാൻ ഉണ്ടാക്കും. ചിലക്കാതെ ഞാൻ പോയി ഉണ്ടാക്കിക്കോ, എനിക്ക് നല്ലത്.
വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം. ഓ വയ്യ. കുട്ടി നീച്ചെടുക്കാണല്ലോ. സമയാണെ പതിനൊന്നര ആവുകയും ചെയ്തു. ഇന്നത്തെ എന്റെ ഉറക്കം കണക്ക. നേരം വെളുക്കാതെ ഇനി കുട്ടി ഉറങ്ങൂല്ല. പോയോക്കട്ടെ. ഉറങ്ങണില്ലല്ലോ. നേരെ രണ്ടരക്കായി. നാളെ ഉറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല.
ലൈറ്റ് ഒന്ന് ഓഫാക്കിയാ നാളെ പണിയില്ല, എനിക്കറിയില്ലേ? ഈ കുട്ടിയെ കൊണ്ട് അങ്ങോട്ട് ഒരുങ്ങി പോയിക്കാ, പുറത്ത് പോയിക്കോ. എനിക്ക് കടന്നുറങ്ങണം കൂടെ. ലൈറ്റ് ഓഫാക്കിക്കാ.
ആ ഞാൻ പോവാ.
പുറത്ത് പോയി.
ആയിക്ക, ഞാനേ ബ്രേക്ക്ഫാസ്റ്റും കാര്യമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളെ ഷർട്ട് ഞാൻ മേലെ ഇസ്തിരി ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കുളിക്കാൻ പോകുമ്പോ അവിടുന്ന് എടുത്ത് ഇട്ടോണ്ടിട്ടോ.
എന്ത്?
എന്നെക്കൊണ്ട് തീരെ വയ്യ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഉറക്കമില്ല. ഇവിടുത്തെ പണി എല്ലാം കൂടി എന്നെക്കൊണ്ട് കഴിയണില്ല. ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ.
എനിക്ക് ഈ മടി പിടിച്ച് നിൽക്കണേന് എങ്ങനെ ഈ കിടക്കുന്നതാക്കല്ലാതെ പോയി ഞാൻ പണിയെടുത്തുടങ്ങി? ഇരുപത്തിനാല് മണിക്കൂറും പറയാനുള്ള ചെയ്യണം, വെച്ച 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 അതന്നല്ലേ. എന്താ ഇവിടെ എനിക്ക് പണിയില്ലേ? ഈ നാല് പാത്രം മുകളിലും ഒരു പത്ത് മിനിറ്റ് തിരുമ്പണം, അതാണ് ഇപ്പൊ എന്റെ വലിയ പണി. അങ്ങനെ മടിച്ചിരുന്നു എനിക്ക് ഇവിടെ സുഖം അങ്ങനെ കൂടിയിട്ടുള്ള പ്രശ്നം.
എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ പറയണത്? എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി. എന്നെ കൊണ്ട് വയ്യായിട്ടാണ്. അതിൻ്റെ റബ്ബേ, ഇവിടെ രാവിലെ ആയാൽ തുടങ്ങുമല്ലോ കച്ചറ. എന്താണിന്ന് അവിടെ പ്രശ്നം?
ഒന്നുമില്ല, ഇവിടെ കാട്ടിക്കൂട്ടിലാണ് കുട്ടി. ഏയ് ഓളിപ്പോ ഇവിടെ കടക്കാനുള്ള പരിപാടിയിലാണ്. പണിയെടുക്കാൻ മറ്റേ മറിച്ച് പറഞ്ഞാൽ വേദന വരുത്തുന്ന കടക്കാൻ നോക്കാവും.
ഓക്ക് ഇരുപത്തിനാല് മണിക്കൂറും കുട്ടി കുട്ടി എറിഞ്ഞുകാണ്ട് കിടക്കണം. അന്റെ ഈ കളിയൊന്നും ഇവിടെ പറ്റൂല, ആദ്യം പറഞ്ഞുതരാം. എനിക്ക് കിടക്കാനല്ല ഇവിടെ എന്നെ കൊണ്ടു നിൽക്കണത്.
ആ ഞാൻ ഇപ്പൊ പറയുന്നേ,
ഇവിടെ എത്രങ്ങാനും പണിയുണ്ട്, അതൊക്കെ ഞാൻ ആരെ വന്ന് എടുക്കുക? ഓള് കിടക്കാൻ വരുമ്പോ ഇട്ടും കണ്ടാണ്ട് ഇറങ്ങിക്കണ്. ഉള്ള പണി മൊത്തം ബാക്കിയാ. രാവിലെ ആണ് ചായയും കടി ഉണ്ടാക്കിയൊക്കെ തേങ്ങ. ഉച്ചക്കുള്ളതും ഇവിടെ അടിച്ചേരി തുടക്കാൻ തിരുമ്പാണ്ട് വേറെ എന്തൊക്കെ പണിയുണ്ട്, അതൊക്കെ ഇനി വേറെ ആരാ വന്ന് ചെയ്യാ? ഒരു കഷ്ടം.
എനിക്ക് പറ്റൂല, ഞാൻ എന്റെ പേര് പോയിക്കോ. അവിടെ പോയാണ്ട് കറക്കിയ കാറ്റ് എന്താ ചെയ്തു, ഇവിടെ ഇവിടെ നടക്കൂല.
മനസ്സിലാക്കിന്റെ അവസ്ഥ തീരെ കഴിയണില്ല. ഈ ഉറക്കൊഴിക്കലും പണിയെടുക്കലും എല്ലാം കൂടി. ഞാൻ അഭിനയിക്കല്ല, കൊണ്ട് ചെയ്യ ഒന്ന് മനസ്സിലാക്കി. ഇജ്ജ് പോയി കുളിച്ചു വന്നോ. ഓളൊരു പഠിത്തം പഠിച്ചു വെച്ചിരിക്കുന്നത്. എപ്പൊ നോക്കിയാലും ഓക്ക് കൊയക്ക് കൊയക്ക്. എന്നാ പിന്നെ പണിയെടുക്കാതെ അവിടെ കിടന്നാ മതിയല്ലോ. എന്താ വളവ് എന്നാ. അതൊന്നും ഇവിടെ നടക്കൂല കേട്ടോ. അതിന്റെ ഒരു വളവത്തരം ഇവിടെ ചെലവാകൂല.
ഇവിടുത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് കിടക്കുക കാട്ടി ചെയ്താൽ മതി. പിന്നെ ഞാൻ കുളിക്കാൻ പോവാണ്. വേഗം ടേബിൾ മേൽ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് വെച്ചോണ്ട് ഞാൻ കുളിക്കുമ്പോഴത്തേന്.
എന്താ റബ്ബേ ഞാൻ ചെയ്യ?
ഓ, കറിയില്ല, ഉറക്കൂലുള്ള പണി നന്നായിട്ട് എടുത്തുകൊണ്ട് കൊയങ്ങിക്ക്. എന്നൊന്നും മനസ്സിലാക്കാൻ ആരുമില്ലല്ലോ. ആരോടാ ഞാൻ എന്റെ സങ്കടം പറയാ? എന്ത് ചെയ്താലും കുറ്റം. എനിക്ക് തല എന്തോ ആവണ പോലെ.
എന്റെ ജെസ്സി ഉണ്ടെങ്കിലിപ്പോ ഈ ഒരു ഇതൊന്നും ഉണ്ടാവില്ലേ. ഓളെ ഞാൻ കൊറേ എതിർത്തിച്ച് ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലേനാ. പാവം, കൊറേ ഞാൻ ഇടങ്ങേറാക്കിയോളെ. ഞാൻ പറയാതെ തന്നെ ഓളെനിക്ക് ഒക്കെ ഇസ്തിരിടലും ഫുഡായാലും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം മുമ്പ് ഞാൻ പറയാതെ തന്നെ ചെയ്തു തന്നീനു. ഓളെ വില ഓള് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കുറച്ചോനെ പുറത്തിറങ്ങിയാവുക.